സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ച മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ രാജിവെച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ റാലി നടത്തി. യു.ഡി.എഫ് പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
സോളാർ കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതിവെച്ച് അപമാനിച്ചെന്നാരോപിച്ചാണ് യു.ഡി.എഫ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ രാജി ആവശ്യപ്പെട്ടത്. മന്ത്രി രാജിവെക്കുകയും പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പത്തനാപുരത്ത് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ ഉമ്മൻചാണ്ടി നേതാവേ, ധീരനായ നേതാവേ, ധീരനാം വീരനാം ഉമ്മൻചാണ്ടി നേതാവേ.
ഉമ്മൻചാണ്ടിയുടെ കുടുംബം അനുഭവിച്ച പീഡനത്തിന്റെ പേരിൽ ചാണ്ടി ഉമ്മൻ ഉന്നയിച്ച ആരോപണത്തെ തുടർന്ന് ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും അപമാനിക്കാനുള്ള ഗണേഷ് കുമാറിന്റെ ശ്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും യു.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പത്തനാപുരം എംഎൽഎയും കെഎസ്ആർടിസി വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ ഇന്നലെ നടത്തിയ പരാമർശം വളരെ അടിസ്ഥാനരഹിതമാണെന്ന് കേരളത്തിലെ എല്ലാ ഒരു കൊച്ചുകുഞ്ഞിന് പോലും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ തകർത്തത് ഉമ്മൻചാണ്ടിയാണെന്ന് മര്യാദകെട്ട വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം ഓർത്തിരിക്കണം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിൽ മന്ത്രിയായിരിക്കുമ്പോൾ താങ്കൾക്ക് താങ്കളുടെ കുടുംബത്തിൽ നിന്നുണ്ടായ അനുഭവങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് താങ്കൾ ജയിലിൽ പോകാതെ പരിഹാരം കണ്ടത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയാണ്.
ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും അപമാനിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഗണേഷ് കുമാർ പിന്മാറണമെന്നും റാലിയിൽ പങ്കെടുത്ത നേതാക്കൾ ആവശ്യപ്പെട്ടു.
നിയോജക മണ്ഡലത്തെ പത്തനാപുരത്തെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് വളരെ മോശമായ മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കുവാൻ ശ്രമിച്ചു. ഇതിന് മറുപടി പറയേണ്ടുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇപ്പോഴും ഞങ്ങൾ അവർക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഈ പ്രതിഷേധ പ്രകടനം ഒരു താക്കീതായി നിങ്ങൾ കാണണം. നിങ്ങൾ പറയുന്നു പലതും വിളിച്ചു പറയാനുണ്ടെന്ന്. ഞങ്ങളെക്കൊണ്ടും അതുപോലെ ഒന്നും വിളിച്ചു പറയിപ്പിക്കാതിരിക്കുന്നതാണ് മന്ത്രിക്ക് നല്ലതെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
റാലിക്ക് യു.ഡി.എഫ് പത്തനാപുരം നിയോജകമണ്ഡലം ചെയർമാൻ ജി രാധാമോഹനൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം പത്തനാപുരത്തെ എംഎൽഎ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച്, ഉമ്മൻചാണ്ടി സാറാണ് അദ്ദേഹത്തിന്റെ കുടുംബം പിച്ചി ചീന്തിയത്, അദ്ദേഹത്തിന്റെ കുടുംബം ഇല്ലാതാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് എന്ന് പ്രതിപാദിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളത്തിന്റെ ആരാധ്യനായിരുന്ന മുഖ്യമന്ത്രി, കേരളത്തിലെ ജനലക്ഷങ്ങൾ അംഗീകരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഈ ഗണേഷ് കുമാർ, ഉമ്മൻചാണ്ടിയുടെ വാക്ക് ഉച്ചരിക്കാൻ പോലും യോഗ്യനല്ലാത്ത ഈ ഗണേഷ് കുമാർ ഈ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അതുപോലെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ള പ്രതിഷേധമാണ് ഇന്ന് ഞങ്ങളിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
സി.ആർ. നജീബ്, പള്ളിത്തോപ്പിൽ ഷിബു, കെ അനിൽ, പുന്നല ഷാജഹാൻ, ഡെന്നി വർഗീസ്, സുധീർ മലയിൽ, എം.എ. സലാം, ഷെയ്ഖ് പരീദ്, ടി.എം. ജാഫർ, അജിത് കൃഷ്ണ, ഷീജ ഷാനവാസ്, എം ഷൈജു, യു നൌഷാദ് തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Pathanapuram.